കൊച്ചി നഗരപ്രദേശത്തിന് കിഴക്ക് വശത്തുകൂടിയാണ് പുതിയ അങ്കമാലി കുണ്ടന്നൂർ ബൈപ്പാസ് വരുന്നത്. ആകെ 44.7 കിലോമീറ്ററാണ് പുതിയ ഹൈവേ. അങ്കമാലിക്കടുത്ത് കരയാമ്പറമ്പ് കഴിഞ്ഞ് തുടങ്ങുന്ന ബൈപ്പാസ് നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിന്റെ കിഴക്ക് വശത്തുകൂടി സഞ്ചരിച്ച് കുണ്ടന്നൂർ കഴിഞ്ഞുള്ള നെട്ടൂർ പ്രദേശത്ത് ഇന്നത്തെ ദേശീയപാതയോട് ചേരും. 45 മീറ്റർ വീതിയിലാണ് ഹൈവേ. ട്രാഫിക് പഠനമനുസരിച്ച് 4 വരിയോ 6 വരിയോ ആയിട്ടായിരിക്കും പുതിയ പാതയുടെ നിർമ്മാണം. കൊച്ചിയിലെ ഉയർന്ന വാഹനപ്പെരുപ്പം കാരണം 6 വരി ഹൈവേ തന്നെയാവും എന്നത് ഏതാണ്ട് ഉറപ്പാണ്. ഇരുവശവും സർവീസ് റോഡുകളും ഉണ്ടാവും. ട്രാഫിക് സിഗ്നൽ ജംഗ്ഷനുകൾ ഒട്ടുമില്ലാത്ത ആക്സസ് കൺട്രോൾഡ് ഹൈവേ ആയിട്ടായിരിക്കും ബൈപ്പാസ് നിർമ്മാണം. കേരളത്തിലെ ആദ്യ ആക്സസ് കൺട്രോൾഡ് ഹൈവേ കൂടിയാവും ഇത്. ആലുവ, കുന്നത്തുനാട്, കണയന്നൂർ എന്നീ 3 താലൂക്കുകളിലായി 221.66 ഹെക്ടർ ഭൂമിയാണ് ഹൈവേക്കായി ആകെ ഏറ്റെടുക്കേണ്ടത്. ബൈപ്പാസിന്റെ വിശദമായ റൂട്ട് മാപ്പ് നോക്കാം. ഇന്നത്തെ മണ്ണൂത്തി അങ്കമാലി ദേശീയപാത 544-ൽ അങ്കമാലിക്കടുത്ത് കരയാമ്പറമ്പ് കഴിഞ്ഞാണ് ബൈപ്പാസ് തുടങ്ങുന്നത്. ഇവിടെ മഞ്ഞാലി തോടിന് കുറുകെയുള്ള പാലത്തിനടുത്ത് നിന്ന് തുടങ്ങി ബൈപ്പാസ് കിഴക്കോട്ട് മാറി സഞ്ചരിക്കാൻ തുടങ്ങും. മഞ്ഞാലി തോടിന്റെ കൈവഴികൾക്കടുത്തുകൂടി പാത മുന്നോട്ടു പോകും. കല്ലുപാലം പ്രദേശം വഴി നീങ്ങി അങ്കമാലി മഞ്ഞപ്ര റോഡ് മുറിച്ചു കടന്ന് ഹൈവേ അങ്കമാലി പട്ടണത്തെ ബൈപ്പാസ് ചെയ്യും. ഇവിടങ്ങളിലും തോടിനടുത്തുകൂടിയാണ് ഹൈവേ സഞ്ചരിക്കുക. വേങ്ങൂർ പ്രദേശത്ത് ഹൈവേ MC road മുറിച്ചു കടക്കും. വയൽ പ്രദേശം വഴി മുന്നോട്ട് പോയി പാത കുറച്ചുകൂടി കിഴക്കോട്ട് മാറും. മറ്റൂർ പ്രദേശത്തിനടുത്ത് ബൈപ്പാസ് വീണ്ടും MC റോഡിനടുത്തെത്തും. അവിടെ നിന്ന് തെക്കോട്ട് നീങ്ങി വിമാനത്താവളത്തിന്റെ കിഴക്ക് വശത്തുകൂടി ചെങ്ങൽ പ്രദേശം വഴി സഞ്ചരിക്കും. പെരിയാറിനടുത്തുകൂടിയാണ് ഇവിടെ ഹൈവേ. കാഞ്ഞൂർ കഴിഞ്ഞ് കുറച്ചുകൂടി കിഴക്കോട്ട് നീങ്ങി ബൈപ്പാസ് കിഴക്കുംഭാഗം, പുതിയേടം പ്രദേശങ്ങൾ വഴി സഞ്ചരിക്കും. തിരുനാരായണപുരം ക്ഷേത്രത്തിന്റെ സമീപ പ്രദേശങ്ങളിലൂടെ മുന്നോട്ട് നീങ്ങി ഹൈവേ പെരിയാർ മുറിച്ചു കടക്കും. ഇവിടെ ഒരു 6 വരി പാലം വരും. പാലം മഞ്ഞപ്പെട്ടി വാഴക്കുളം പ്രദേശത്ത് എത്തിച്ചേരും. മുടിക്കൽ പ്രദേശത്തെ വയലിലൂടെ ബൈപ്പാസ് മുന്നോട്ടു പോകും. ചെറുവേലിക്കുന്ന്, ചെമ്പാരത്തുകുന്ന് പ്രദേശങ്ങൾ വഴി ഹൈവേ കൂടുതൽ തെക്കോട്ട് നീങ്ങും. പോഞ്ഞാശ്ശേരിക്കടുത്ത് 6 വരി ഹൈവേ പെരുമ്പാവൂർ റോഡ് മുറിച്ചു കടക്കും. കൂടുതൽ തെക്കോട്ട് നീങ്ങി പാത വെസ്റ്റ് വെങ്ങോല പ്രദേശത്ത് എത്തിച്ചേരും. ഇവിടങ്ങളിലെ വയൽ പ്രദേശം വഴി ബൈപ്പാസ് കടന്നുപോകും. ഇവിടെ ആശുപത്രിയും സ്കൂളും മറ്റ് കെട്ടിടങ്ങളും ഒഴിവാക്കാൻ ഒരു ചെറിയ വളവുമുണ്ട്. ചേലക്കുളം പ്രദേശത്തിനടുത്തുകൂടി പാത കൂടുതൽ തെക്കോട്ട് സഞ്ചരിച്ച് ചൂരക്കോട് പ്രദേശം വഴി നീങ്ങും. പട്ടിമറ്റം ടൗണിനടുത്താണ് ഹൈവേ മൂവാറ്റുപുഴ റോഡ് മുറിച്ചു കടക്കുന്നത്. ഇവിടെ കെട്ടിടങ്ങളെ പരമാവധി ഒഴിവാക്കാനായി കിഴക്കോട്ട് ഒരു ചെറിയ വളവുണ്ട്.
കൂടുതൽ തെക്കോട്ട് നീങ്ങി ബൈപ്പാസ് പാങ്കോട് പ്രദേശത്തുകൂടി മുന്നോട്ടു പോകും. ഇവിടങ്ങളിൽ ജനവാസ കേന്ദ്രങ്ങളെ ഒഴിവാക്കാനായി വയലുകളിലൂടെയാണ് ഹൈവേ ഭൂരിഭാഗവും കടന്നുപോകുന്നത്. പുത്തൻകുരിശിനടുത്ത് ബൈപ്പാസ് ഇന്നത്തെ കൊച്ചി തേനി ദേശീയപാത 85 മുറിച്ചു കടക്കും. പുത്തൻകുരിശ് കഴിഞ്ഞുള്ള ഉയർന്ന പ്രദേശം ഒഴിവാക്കി കുറച്ച് പടിഞ്ഞാറ് മാറിയാണ് ഇവിടെ ബൈപ്പാസ് കടന്നുപോകുന്നത്. മോനപ്പിള്ളി ചെമ്മനാട് വയൽ പ്രദേശത്തുകൂടി ഹൈവേ കടന്നുപോകും. വണ്ടിപ്പേട്ട കുഴിയറ പ്രദേശങ്ങൾ കഴിയുന്നതോടെ ബൈപ്പാസിന്റെ ദിശ പൂർണ്ണമായും പടിഞ്ഞാറേക്കായിരിക്കും. തിരുവാങ്കുളം പ്രദേശം കടന്ന് റെയിൽവേ ലൈനിന് മുകളിലൂടെ ബൈപ്പാസ് വീണ്ടും കൊച്ചി നഗരഭാഗത്തേക്ക് സഞ്ചരിക്കും. ഇവിടെ ഒരു 6 വരി റെയിൽവേ മേൽപ്പാലം നിർമ്മിക്കും. തെക്കുംഭാഗം വഴി ബൈപ്പാസ് മരട് പ്രദേശത്തേക്ക് നീങ്ങും. തണ്ണീർത്തടങ്ങളുള്ള ഈ ഭാഗങ്ങളിൽ വലിയ മേൽപ്പാലങ്ങളിലൂടെയാവും 6 വരി ഹൈവേ വരിക. മരട് പ്രദേശത്തുകൂടി നീങ്ങി നെട്ടൂർ പ്രദേശത്താണ് ബൈപ്പാസ് ഇന്നത്തെ ദേശീയപാതയിലേക്ക് വന്നു ചേരുന്നത്. കുണ്ടന്നൂർ ജംഗ്ഷനിൽ നിന്ന് ഏതാണ്ട് 1.5 കിലോമീറ്റർ തെക്കോട്ട് മാറിയാണിത്. മരട് മാർക്കറ്റിനെ ഒഴിവാക്കാൻ ഒരു ചെറിയ വളവും ഇവിടെ ഉണ്ടാവും. ആലുവ, കുന്നത്തുനാട്, കണയന്നൂർ എന്നീ 3 താലൂക്കുകളിൽ ഉൾപ്പെട്ട വില്ലേജുകളിൽ നിന്നാണ് ബൈപ്പാസിനായി ഭൂമി ഏറ്റെടുക്കേണ്ടത്. കണയന്നൂർ താലൂക്കിൽ മരട്, തെക്കുംഭാഗം, കുരീക്കാട്, തിരുവാങ്കുളം വില്ലേജുകളിൽ ഉൾപ്പെട്ട സ്ഥലങ്ങളാണ് ഏറ്റെടുക്കേണ്ടത്. കുന്നത്തുനാട് താലൂക്കിൽ തിരുവാണിയൂർ, പുത്തൻകുരിശ്, വടുവങ്കോട്, ഐക്കരനാട് സൗത്ത്, ഐക്കരനാട് നോർത്ത്, പട്ടിമറ്റം, കുന്നത്തുനാട്, കിഴക്കമ്പലം, അറക്കപ്പടി, വെങ്ങോല, മാറമ്പിള്ളി, വാഴക്കുളം എന്നീ വില്ലേജുകളിൽ ഉൾപ്പെട്ട സ്ഥലങ്ങളിലൂടെയാണ് പുതിയ ഹൈവേ കടന്നുപോകുന്നത്. ആലുവ താലൂക്കിൽ തെക്കുംഭാഗം, കിഴക്കുംഭാഗം, വടക്കുംഭാഗം, കാലടി, മറ്റൂർ, തുറവൂർ, അങ്കമാലി, പാറക്കടവ്, കുറുകുറ്റി എന്നീ വില്ലേജുകളിൽ ഉൾപ്പെടുന്ന സ്ഥലങ്ങളിലാണ് ഭൂമി ഏറ്റെടുക്കേണ്ടത്. ബൈപ്പാസ് വരുന്നതോടെ ഇന്നേതാണ്ട് 1 മണിക്കൂർ എടുക്കുന്ന അങ്കമാലി കുണ്ടന്നൂർ യാത്ര അരമണിക്കൂറായി ചുരുങ്ങും.